വിജയ് ചിത്രം ജനനായകനുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ അവസാനിപ്പിച്ച നിർമ്മാതാക്കൾ. സെൻസർ ബോർഡിനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകി. സെൻസർ ബോർഡ് നടപടികൾ പൂർത്തിയാക്കി ചിത്രം ഉടൻ റിലീസ് ചെയ്യും. നിയമ നടപടികൾ തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെയാണ് സെൻസർ ബോർഡിന് വഴങ്ങി സിനിമ റിലീസ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് നിർമ്മാതാക്കൾ എത്തിയത്.
വിജയ് നായകനായ ജനനായകൻ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നിർമ്മാതാക്കൾ അവസാനിപ്പിച്ചു. സെൻസർ ബോർഡ് നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജി പിൻവലിക്കാൻ നിർമ്മാതാക്കളായ കെ വി എൻ പ്രൊഡക്ഷൻസ് നൽകിയ അപേക്ഷ മദ്രാസ് ഹൈക്കോടതി അംഗീകരിച്ചു. നിയമ നടപടികളിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെയാണ് സെൻസർ ബോർഡിന് വഴങ്ങി സിനിമ റിലീസ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് നിർമ്മാതാക്കൾ എത്തിയത്. നേരത്തെ മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും സുപ്രീം കോടതിയും സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയിരുന്നില്ല. ചിത്രം റിവൈസിംഗ് കമ്മിറ്റിക്ക് അയക്കാനാണ് സെൻസർ ബോർഡ് നേരത്തെ തീരുമാനിച്ചത്. സെൻസർ ബോർഡിന്റെ നടപടികൾ പൂർത്തിയാക്കി ഈ മാസം തന്നെ സിനിമ റിലീസ് ചെയ്യുമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രതികരണം. രാഷ്ട്രീയ പ്രവേശനത്തോടെ വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമെന്ന വലിയ പ്രചാരണമാണ് ജനനായകന് തമിഴ്നാട്ടിൽ നൽകിയത്. ജനം, ഡൽഹി.